തൃശൂർ ജില്ലയിലെ പായമ്മൽ എന്ന സ്ഥലത്താണ് നാലമ്പലങ്ങളിൽപ്പെട്ട ശത്രുഘ്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ചുരുക്കം ചില ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. സുദർശന ചക്രത്തിന്റെ അവതാരമാണ് ശത്രുഘ്നൻ എന്നാണ് വിശ്വാസം. എങ്കിലും ശാന്തഭാവത്തിലുള്ള ശത്രുഘ്ന ദേവനാണ് തൃശൂർ പായമ്മൽ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. നാലമ്പല ദർശനത്തിന്റെ അവസാന പാദത്തിലാണ് ഭക്തർ ഇവിടെ എത്തുന്നത്.
ഇരിങ്ങാലക്കുട മതിലകം വഴിയിലുള്ള അരീപ്പാലം എന്ന സ്ഥലത്തു നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ അകലെയാണ് പായമ്മൽ. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നിന്നും ആറ് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഈ ക്ഷേത്രത്തിൽ ത്യാഗസന്നദ്ധത പ്രാവർത്തികമാക്കാൻ കഴിയാത്ത പുരാണ കഥാപാത്രമായ ശത്രുഘ്നനാണ് പ്രധാന പ്രതിഷ്ഠ. രാമായണ പുണ്യം തേടി വിശ്വാസികൾ നാലാമതായി എത്തുന്ന ക്ഷേത്രമാണിത്. മനം നിറയെ രാമനെ ആരാധിക്കുന്ന ശത്രുഘ്നദേവൻ ഇവിടെ ശാന്തഭാവത്തിലാണ്. സുദർശന ചക്രത്തിന്റെ അവതാരമാണെന്നാണ് ഐതിഹ്യം. രാമന്റെ വനവാസത്തിന് കാരണം മന്ഥരയാണെന്നറിഞ്ഞ് അവരെ വധിക്കാനൊരുങ്ങുന്ന ശത്രുഘ്നനെ ഭരതൻ സമാശ്വസിപ്പിക്കുന്ന ഭാവമാണ് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്. വിഗ്രഹത്തിനുമുണ്ട് പ്രത്യേകതകൾ. മൂന്നര അടി മാത്രമേ ഉയരമുള്ളൂ. ഒരേ വലിപ്പത്തിൽ നാല് വിഗ്രഹങ്ങൾ പണിയാനിരുന്ന ദേവശില്പിയോട് ശത്രുഘ്നൻ പറഞ്ഞുവത്രേ, ജ്യേഷ്ഠന്മാരോടൊപ്പം വലിപ്പം തനിക്കില്ലെന്ന്. അതിനാൽ ചെറുതുമതിയെന്ന നിർദ്ദേശമനുസരിച്ചാണ് ചെറുവിഗ്രഹം. ചതുരാകൃതിയിലാണ് ശ്രീകോവിൽ.
ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സുദർശന ചക്രത്തിൻ്റെ ഒരു അവതാരമായിട്ടാണ് ശത്രുഘ്നൻ. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് നമ്മളൊരു പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും അതെല്ലാം ഭഗവാൻ തീർത്തു കൊടുക്കുന്നുള്ളതാണ് പ്രധാനമായിട്ട് ഭക്തജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൊരു അനുഭവങ്ങൾ. ശത്രുശാന്തിക്കായാലും ദുരിതത്തിനായാലും അങ്ങനെ എല്ലാ രീതിയിലും ഈ ഭഗവാന്റെ മുന്നിൽ വന്ന് ഇരു കൈകളും കൂപ്പി തൊഴുത് കഴിഞ്ഞാൽ അവർക്ക് പൂർണ്ണ സംതൃപ്തിയോടുകൂടി പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
പായമ്മൽ ക്ഷേത്രത്തിൽ മൂന്ന് പൂജയാണുള്ളത്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ വഴിപാടാണ് സുദർശന പുഷ്പാഞ്ജലി. ശത്രുദോഷ ശാന്തിക്കും ശ്രേയസ്സിനും ഈ പുഷ്പാഞ്ജലി ഫലപ്രദമാണ് എന്നാണ് വിശ്വാസം.
മൂന്ന് ക്ഷേത്രങ്ങളും ദർശനം കഴിഞ്ഞിട്ട് നാലാമതാണ് നമുക്കിവിടെ ആൾക്കാർ ഡിവോട്ടീസ് എത്തുന്നത്. അപ്പോൾ അവരെ മുഴുവൻ സേവ് ചെയ്യേണ്ട ഒരു ചുമതല ഞങ്ങൾക്ക് തന്നെയാണ്. അപ്പോൾ അന്നത്തെ ദിവസങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ ദിവസവും ക്ഷേത്രത്തിൻ്റെ മെയിനായിട്ട് എടുത്ത് പറയാൻ പറയും അന്നദാനം നടക്കുന്നതാണ്. എല്ലാ ദിവസവും നമ്മൾ ചുരുങ്ങിയതൊരു അയ്യായിരത്തിന് മേലെ ആൾക്കാർക്ക് അന്നദാനം ഒരു ദിവസമുണ്ട്. ശനി ഞായർ ദിവസങ്ങളാണെങ്കിൽ അത് അയ്യായിരം എന്നുള്ളത് പതിനായിരം വരെ എത്തും. അപ്പോൾ പിന്നെ ക്ഷേത്രത്തിൻ്റെ വഴിപാട് ഇപ്പോൾ ഒരു ഇവിടുത്തെ ഒരു വരുമാനം എന്ന് പറയുന്നത് ഈ വരുന്ന നമ്മുടെ ഈ ഡിവോട്ടീസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും മരാമത്ത് പണികളായാലും ക്ഷേത്രത്തിൻ്റെ എന്തൊക്കെ ഇവിടുത്തെ വർക്കുകൾ നടത്തുന്നുണ്ടോ അതൊക്കെ നമുക്ക് ഒന്നാമത്തെ ദേവസ്വം ബോർഡ് ക്ഷേത്രമല്ലത്, നമ്മൾ ഈ വരുന്ന ഭക്തജനങ്ങളിൽ നിന്നുള്ള ഒരു സംഭാവന തന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഇവിടുത്തെ ഓരോ കാര്യം. ഇപ്പോൾ നമ്മൾക്ക് ഈ ഫെബ്രുവരി മാസത്തിലാണ് നമ്മുടെ ഒരു ആറേഴ് വർഷമായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ കാത്തിരുന്നൊരു കൊടിമരം, സ്വർണത്തിൻ്റെ ഒരു കൊടിമരം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റി. അതിപ്പോൾ ഇവിടുത്തെ തന്ത്രിയുടെയും ബാക്കി ഇവിടുത്തെ നാട്ടുകാരും, ഞങ്ങളൊരു സമിതി ഉണ്ട് ഇവിടെ, സേവാ സമിതി എന്ന് പറഞ്ഞിട്ട് ഒരു നൂറ്റി അറുപത് വീട്ടുകാരുടെ ഒരു സമിതിയാണത്. ആ സമിതിയാണ് ഇവിടുത്തെ ഭരണം കാര്യങ്ങൾ നടത്തുന്നത്. പിന്നെ തന്ത്രികൾ, ക്ഷേത്രം തന്ത്രികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം പത്മനാഭ ക്ഷേത്രത്തിലെ തന്ത്രികളും അവരുടെ ഊരാൺമേലുള്ള ക്ഷേത്രം തന്നെയാണ് പായമ്മൽ ക്ഷേത്രം.
രാമായണ മാസക്കാലത്താണ് ഏറ്റവുമധികം ഭക്തർ ഇവിടേക്കെത്താറുള്ളത്. തൃപ്രയാറും കൂടൽമാണിക്യ ക്ഷേത്രവും തിരുമൂഴിക്കൽ ലക്ഷ്മണ ക്ഷേത്രവും തൊഴുതതിനു ശേഷമാണ് ഭക്തർ പായമ്മൽ ക്ഷേത്രത്തിലെത്തുക. Amrita News, Thrissur.